കേരളം ഉൾപ്പെടുന്ന അറബിക്കടലിന്റെ കിഴക്കൻ തീരത്ത് സമുദ്ര ജലനിരപ്പ് പ്രതിവർഷം 4.07 മില്ലിമീറ്റർ വീതം ഉയരുന്നതായി ലോക കാലാവസ്ഥാ സംഘടന. ലോകത്തിലെ മറ്റ് കടൽ മേഖലകളെ അപേക്ഷിച്ച് അറബിക്കടൽ മൂന്നിരട്ടി വേഗത്തിൽ ചൂട് പിടിക്കുന്നതായാണ് കണ്ടെത്തൽ. ഇതുമൂലം കടലിൽ നിന്നും ഉഷ്ണ തരംഗമുയരുന്നു. അറബിക്കടലിന്റെ കിഴക്കൻ തീരത്ത് ഇത് കൂടുതലായി അനുഭവപ്പെടുന്നു. കേരളം ചുട്ടുപൊള്ളുന്നതിന് പിന്നിൽ അറബിക്കടലിൽ നിന്നുള്ള ഈ ഉഷ്ണ താപ തരംഗത്തിന്റെ പങ്ക് ഇതോടെ വ്യക്തമായി. ഭൂമിയിലെ അധിക താപത്തിന്റെ 90% വലിച്ചെടുക്കുന്നത് കടലാണ്. സമുദ്രനിരപ്പ് തിളച്ചുയരാനും കടലേറ്റത്തിനും ഇത് വഴിതെളിക്കുന്നു. ലോകത്ത് ഏറ്റവും വേഗത്തിൽ ചൂട് വർദ്ധിക്കുന്ന സ്ഥലമായി ഏഷ്യ ഭൂഖണ്ഡം മാറുന്നു. ഏറ്റവുമധികം കാലാവസ്ഥാ ദുരന്തങ്ങൾക്ക് സാധ്യതയുള്ള ഇടമായും ഏഷ്യ മാറിക്കഴിഞ്ഞതായി ജനീവയിൽ പുറത്തിറക്കിയ ഏഷ്യൻ കാലാവസ്ഥാ സ്ഥിതിവിവര റിപ്പോർട്ട് പറയുന്നു. 1990-നെ അപേക്ഷിച്ച് ലോകത്തെ ശരാശരി താപനില 1.87 ഡിഗ്രി സെൽഷ്യസ് ഉയർന്നിട്ടുണ്ട്. വടക്ക് സൈബീരിയ മുതൽ പടിഞ്ഞാറ് പശ്ചിമേഷ്യ വരെയും ചൈന മുതൽ ജപ്പാൻ വരെയും ഏഷ്യൻ രാജ്യങ്ങളിൽ ചൂട് വർദ്ധിക്കുന്നതായി പഠനം വ്യക്തമാക്കി. മരുഭൂമിയിലെ ന്യൂനമർദ്ദ ഫലമായി ഉയരുന്ന പൊടിക്കാറ്റിൽ നിന്നുള്ള വായു മലിനീകരണം ചൈനയ്ക്ക് ഭീഷണി ഉയർത്തുന്നു. 1970 2021 കാലത്ത് 3612 പ്രകൃതി ദുരന്തങ്ങളിലായി ലക്ഷക്കണക്കിന് പേർക്കാണ് ജീവഹാനി സംഭവിച്ചതെന്നാണ് കണക്ക്. 2008-ലെ നർഗീസ് ചുഴലിയിൽ മാത്രം 1.38 ലക്ഷം പേർ മരിച്ചു. കഴിഞ്ഞ വർഷം മാത്രം 79 പ്രളയ ദുരന്തങ്ങളിലായി 2000-ത്തോളം പേർ മരിച്ചു. ഏപ്രിൽ ജൂൺ മാസങ്ങളിലെ താപതരംഗം മൂലം ഇന്ത്യയിൽ 2003-ൽ 110 പേർ മരിച്ചു. ഇന്ത്യൻ മൺസൂണിന്റെ താളം തെറ്റുന്നത് മൂലം വേണ്ട സമയത്ത് ആവശ്യത്തിന് മഴ കിട്ടുന്നില്ല. അഫ്ഗാനിസ്ഥാനിലെ ഖോർ പ്രവിശ്യയിൽ താപനില -33 ഡിഗ്രിയായും ചൈനയുടെ അതിർത്തി പ്രദേശത്ത് -50 ഡിഗ്രിയായും റഷ്യയുടെ ചില ഭാഗങ്ങളിൽ താപനില -62 ഡിഗ്രി വരെ രേഖപ്പെടുത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നു.